ആദ്യം പോയിട്ട് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കാണുക, അതിനുശേഷം ട്രിപ്പ് എടുക്കാമെന്ന് പറയുന്നോട്. ഹെഡ് ഓഫീസിൽ നിന്ന് ന്യൂ ബ്രൺസ്വിക്കിൽ നിന്ന് മീറ്റിംഗ് ഉണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പകച്ചു. കാരണം അവന്മാർ വരണമെന്ന് വെച്ചെങ്കിൽ നിസ്സാര കേസിന് അവന്മാർ വരില്ല. ഈ 12 മണി തൊട്ടുണ്ടല്ലോ ഒരു 2:30 വരെ ഒരു മീറ്റിങ്ങാണ്. 8-9 വർഷത്തോളമായില്ലേ ഇവിടെ വർക്ക് ചെയ്യണു. പിന്നെ ഹിസ്റ്ററി എല്ലാം നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ലാസ്റ്റ് ഈ ഒരു 1 ഇയറിനകത്ത് 2 ടിക്കറ്റ് ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. ഹലോ നമസ്കാരം കേട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ജോലി സ്ഥലത്താ അല്ലെങ്കിൽ വേറെ ഏത് സ്ഥലങ്ങളിലായിക്കോട്ടെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങൾക്കുള്ള പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ടെന്നുള്ളത്. കാരണം ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടും ഞാൻ പഠിച്ചില്ല. അവസാനം കമ്പനിക്കാർ പറഞ്ഞു, മോനെ ജെയ്സ നീ വല്ലാണ്ട് കിടന്ന് പരാക്രമം അടിക്കുന്നുണ്ട്, മക്കൾ പോയിട്ട് ഒരാഴ്ച കുടുംബത്തിരിക്കാൻ പറഞ്ഞു. അപ്പോൾ പരാക്രമം കാണിച്ച് പണിയെടുത്ത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവസാനം നമ്മൾ ഇങ്ങനത്തെ ഒരു പുഴ വന്നിട്ട് മീനിട്ടിട്ടേ ചൂണ്ടിട്ടിട്ട് നമ്മൾ മീൻ പിടിച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു മിനിറ്റ് കേട്ടോ, അതൊന്ന് ഇട്ടോടെ ഞാൻ. പിന്നെ ഇങ്ങനെ സംഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കാനഡയിലുണ്ടല്ലോ ഇപ്പോൾ ഇതിനെ പറ്റിയ എല്ലാവിധ ഇടപാടും ഇവിടെ പ്രകൃതി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ സ്വസ്ഥമായി ഇങ്ങനെ വരാം, മീൻ പിടിക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഞാൻ കുറേ കാലമായി ഇത് ഈ സാധനയ്ക്ക് നമ്മൾ മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. കുറേ കാലങ്ങളായിട്ട് ഫിഷിംഗ് എല്ലാം ഇങ്ങനെ മാറി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരു പക്ഷേ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഒരു ബ്രേക്ക് ആവശ്യമാണ്. പക്ഷേ ഇത് ഒന്നൊന്നര ബ്രേക്കായി പോയി. സംഭവം ഇത് എൻ്റെ കയ്യിൽ കൊണ്ട് മാത്രം പറ്റിയ പറ്റാ, ഇത് വേറെ ആരും നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഇത് എൻ്റെ മാത്രം പ്രശ്നമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ തിങ്കളാഴ്ചയെ നമ്മുടെ വണ്ടി ചെറിയ പണിയുണ്ടായിരുന്നു. അപ്പോൾ ആ പണി കഴിഞ്ഞിട്ട് നമ്മൾ നൈസായിട്ട് വണ്ടി കൊണ്ട് നേരെ യാർഡിലേക്ക് ചെന്നു. ട്രിപ്പ് എടുക്കാൻ സമയത്തേക്ക് നമുക്ക് ഡിസ്പാച്ചറുടെ ഒരു മെസ്സേജ് കൊണ്ട് പറഞ്ഞു, ആദ്യം പോയിട്ട് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കാണുക, അതിനുശേഷം ട്രിപ്പ് എടുക്കാമെന്ന് പറയുന്നോട്. അപ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ സേഫ്റ്റിക്ക് ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ജേസൺ ഒരു സ്പീഡിങ് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഓക്കെ കുഴപ്പമില്ല. കാരണം സ്പീഡിങ് ടിക്കറ്റ് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത്ര വലിയ ആനത്തില തോന്നാറില്ല. കാരണം ഇതിങ്ങനെ ഇടയ്ക്ക് കിട്ടും, നമ്മളതങ്ങനെ കളയും, അത്രേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാനതുകൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. നോർമൽ ലെവലിൽ സ്പീഡിങ് ടിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെല്ലുന്നു, അവരൊരു പേപ്പർ നമുക്ക് സൈൻ ചെയ്യാൻ തരും. വാണിംഗ് ഒന്നല്ല, ജസ്റ്റ് ഒരു പേപ്പർ. അപ്പോൾ ആ പേപ്പർ നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ വർത്താനമൊന്നുമില്ല. അയ്യടാ അപ്പോൾ അത് ശരിയായില്ല. അപ്പോൾ ഞാൻ ആ പേപ്പർ അങ്ങനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ആ പേപ്പർ സൈൻ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ജയ്സ ഇത് ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ നിനക്ക് ഡിസ്പാച്ച് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഹെഡ് ഓഫീസിൽ നിന്ന് ന്യൂ ബ്രൺസ്വിക്കിൽ നിന്ന് മീറ്റിംഗ് ഉണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പകച്ചു. കാരണം അവന്മാർ വരണമെന്ന് വെച്ചെങ്കിൽ നിസ്സാര കേസിന് അവന്മാർ വരില്ല.
ഞാൻ ചോദിച്ചു, ഇതിപ്പോൾ ഒരു സ്പീഡിങ് ടിക്കറ്റല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ജേസൺ ഇത് സംഭവം സ്പീഡിങ് ടിക്കറ്റേ ഉള്ളൂ, പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ ഓൾറെഡി നിനക്ക് ഒരു ടിക്കറ്റ് കിടപ്പുണ്ട്. ഏത് നമ്മുടെ ഹൈവേയിൽ അൺസേഫ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അന്നത്തെ മറ്റേ ലോക്കിൻ്റെ കേസ് ഉണ്ടല്ലോ, ആ കേസ് കിടക്കണ കാരണം കൊണ്ട് ഓൾറെഡി നിനക്ക് ഒരു കേസ് കിടപ്പുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് അത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ലേ, അത് കാരണം കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, സേഫ്റ്റി എന്താ പറയണേ നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരത് പറഞ്ഞിട്ട് ഒരു ഉച്ചയ്ക്കൊരു 11:30 12 മണിക്കാണ് ഇത് സംഭവിക്കണേ. ഈ 12 മണി തൊട്ടുണ്ടല്ലോ ഒരു 2:30 വരെ ഒരു മീറ്റിങ്ങാണ്. 2:30-ക്ക് എനിക്ക് അപ്പോയിൻമെൻറ്റ് വന്നു, 2:30-ക്ക് സേഫ്റ്റിയിൽ കാണാമെന്ന് പറഞ്ഞിട്ട് 2:30 ആയിട്ട് ഞാൻ ചെന്നപ്പോൾ മീറ്റിങ് തകൃതി നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഡോറിൽ മുട്ടിയപ്പോൾ പെണ്ണിങ്ങനെ മാറി കാണിച്ചു. അപ്പോൾ ഞാൻ മെസ്സേജ് ചെയ്ത്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നീ കഴിയുമ്പോൾ പറയുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളിക്കാരത്തി ടെക്സ്റ്റ് ചെയ്ത് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം എന്താ, ഓൺലൈനിൽ അവിടെ നിന്നുള്ള സേഫ്റ്റിയുടെ മെയിൻ ആൾക്കാരും എല്ലാവരും ഉണ്ട്. അവരുണ്ടോ ചോദിച്ചു എന്നോട്, ജെയ്സൺ 2 ടിക്കറ്റ് ആക്റ്റീവായിട്ട് ഒരു വർഷത്തിനുള്ളിൽ വരിക, അതും വിത്തിൻ 2 months എന്നുള്ള പോലെ. അപ്പോൾ ഒരു ടിക്കറ്റ് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴേക്കും അടുത്ത ടിക്കറ്റ് വരികയാണ്. ഇത് കമ്പനിയുടെ CV ഓവറിനെ ബാധിക്കും, നീ ആണെങ്കിൽ എന്ത് ചെയ്യും? ബോള് നമ്മുടെ കോട്ടയ്ക്ക് കിട്ടുന്നു, എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനെന്ത് ചെയ്യാനാ, ഞാനിപ്പോൾ ഓക്കെ അപ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞതിനോട്, നമ്മൾ നോർമൽ ലെവലിൽ നമ്മൾ ആൾക്കാരെ ടെർമിനേറ്റ് ചെയ്യും, നമ്മൾ ഒഴിവാക്കും, നമ്മുടെ CV over clean ആക്കണം, എന്ത് ആക്ഷൻ എടുത്തു എന്ന് ചോദിക്കുമ്പോൾ അയാളെ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തു, പുതിയ ആളെടുത്തു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇൻഷുറൻസ് ഹൈ ആവില്ല, അവിടെ കിടക്കും. പക്ഷേ ജെയ്സൻ്റെ കേസിൽ ജെയ്സൺ 8-9 വർഷത്തോളമായില്ലേ ഇവിടെ വർക്ക് ചെയ്യണു, പിന്നെ ഹിസ്റ്ററി എല്ലാം നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ലാസ്റ്റ് ഈ ഒരു 1 ഇയറിനകത്ത് 2 ടിക്കറ്റ് ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഒരു പണി ചെയ്യാം, ഒരു ചാൻസ് കൂടി തരാം ജെയ്സണ്. അതായത് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇനി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യണം. അടുത്ത ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ജെയ്സൺ ടെർമിനേറ്റഡ്, പിന്നെ കൂടുതൽ മീറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഒരു 5 ദിവസത്തേക്ക് വിട്ടോളാം പറയാനോട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് ഇവർ മീറ്റിംഗ് കൂടുന്ന സമയത്ത് 2-2.5 മണിക്കൂറിൽ എൻ്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകൾ കടന്നുപോയി. കാരണം വെച്ചെങ്കിൽ ഇതിപ്പോൾ എന്തായാലും നാട്ടിൽ പോകല്ലേ, നാട്ടിൽ പോയിട്ട് വന്നിട്ട് നേരെ പോയിട്ട് കമ്പനികൾ മാറാം. നമ്മൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വലിയ ആളല്ലേ, വലിയ Driver AppappN-അല്ലേ, ഈസിയായിട്ട് പണി നടക്കും എന്നുള്ളതിൽ. പക്ഷേ ഞാനവിടെ ആ ഇരുന്ന 2.5-3 മണിക്കൂർ കൊണ്ട് ഞാൻ നെറ്റിലും എനിക്ക് നന്നായി തപ്പിയപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ നിൽക്കണ സ്ഥലം ഇപ്പോൾ നല്ലൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും, നമ്മൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടും, ട്രിപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടും, മെൻ്റലി എല്ലാം. അതുമല്ല US മൊത്തം ഓട്ടം കിടക്കണേ. എനിക്കാണെങ്കിൽ ഇത്ര ദേഷ്യമുള്ള പണി വരില്ല US-ലേക്ക് പോകാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ 2.5-3 മണിക്കൂർ കൊണ്ട് നമ്മൾ നിൽക്കണ സ്ഥലത്തിൻ്റെ മേന്മ എന്താണെന്നുള്ളത് നമുക്കൊരു എന്താ പറയുക, ഒരു റീതിങ്കിങ് ആയിരുന്നു ശരിക്കും. മേന്മ എന്താണെന്നറിയാം. ഞാൻ പല ആൾക്കാരും അവിടെ ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് ആൾക്കാരെ അവിടെ ജോലിക്ക് കയറ്റിയിട്ടുണ്ട് മലയാളികളെ. അവരോട് ഞാൻ വാതോരാതെ പറയും, പേയ്മെൻറ്റ് ടെൻഷൻ അടിക്കണ്ട, അങ്ങനെയാണ് ആനാണ് കൂനാണെന്ന് തൊട്ട് പറയും ഞാൻ. പക്ഷേ ഞാൻ അത് സത്യം പറഞ്ഞാൽ സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് എനിക്ക് സത്യം പറഞ്ഞ ഒരു തിരിച്ചറിവായിരുന്നു. 70-ൽ പോകേണ്ട സ്ഥലത്തേ ഒരു 90-ൽ നമ്മൾ നൈസായിട്ട് ട്രക്ക് ഓടിച്ചങ്ങ് പോയി. അപ്പോൾ അത് സംഭവം നേരെ റഡാറ് പിടിച്ചു. ആ ടിക്കറ്റ് നേരെ കമ്പനിക്ക് തന്നെ അയച്ചു. കമ്പനിക്ക് തന്നെ അയച്ചു. പിന്നെ എനിക്ക് പിന്നെ വേറെ വർത്താനൊന്നുമില്ല, പിടിച്ചുള്ള പോലീസുകാരനൊന്നുമില്ല, ഇത് തള്ളിപ്പോകാനുള്ള ഓപ്ഷനൊന്നുമില്ല. മനസ്സിലാവണ്ട. സ്വന്തം ചിലവിൽ ഒരു ഡിഫെൻസീവ് ഡ്രൈവിംഗ് കോഴ്സ് ഉണ്ട്. 400 ചില്ലാൻ ഡോളർ വരും. സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് അതും ചെയ്തിട്ട് വേണം നമുക്കിനി മുന്നോട്ട് പോകാൻ. അപ്പോൾ ഒരാഴ്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സസ്പെൻഡ് ചെയ്തേക്കാണ്, നമ്മളെ ജോലിയിൽ നിന്ന് വർക്ക് മാറ്റി നിർത്തിയേക്കാം. പക്ഷേ അതിന് കമ്പനി വിളിക്കുന്ന പേര് സേഫ്റ്റി ഹോൾഡ് എന്നാ. സേഫ്റ്റിയുടെ സംബന്ധമായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അവർക്കത് റെക്കോർഡിക്കലി അവർക്കത് തെളിവ് വേണം, എന്താണ് അവർ കാണിച്ചതെന്നുള്ളത്. അതിന് ഡോക്യുമെൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവരാ സംഭവം ചെയ്യണേ. പക്ഷേ അതോടൊപ്പം എന്നോട് പറഞ്ഞു, ജയ്സ ഇത് നിനക്കുള്ള അവസാനത്തെ വാണിങ്ങാന്ന് പറഞ്ഞു. നമ്മുടെ ഇപ്പോഴത്തെ കാനഡയിലത്തെ മാർക്കറ്റേ മഹാമോശമാണ്. നമ്മൾ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണെന്നുകൊണ്ട് കാര്യമില്ല, നമുക്ക് നല്ല പണി കിട്ടും. അതായത് ജോലി കിട്ടാനില്ല. ഇപ്പോഴത്തെ മാർക്കറ്റ് ഭയങ്കര പൊട്ടയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് ഡ്രൈവർമാരാണെങ്കിൽ സൂക്ഷിച്ച് ഓടിക്കുക. അമേരിക്കയിൽ നിന്നാണെന്ന് വെച്ചെങ്കിൽ ട്രംപിൻ്റെ സൈഡിൽ നിന്ന് ഒരു ലാവിഷായിട്ട് ആ പണികൾ വരണുണ്ട്. പിന്നെ ഇവിടെ ഈ മാർക്കറ്റ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഡൗണാണ് ട്രക്കർമാരുടെ മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ കമ്പനിക്കാർക്ക് ഒരാളെ പോയി അടുത്ത ആളെ കിട്ടാൻ വലിയ പങ്കപ്പാടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, ട്രക്കിങ്ങിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും. കാരണം കഷ്ടകാലം എന്ന് പറയില്ലേ, കഷ്ടകാലം എന്നുള്ള സാധനം കൂടെ കിടന്ന് നടക്കുന്നുണ്ട്. എൻ്റെ നടക്കുന്നുണ്ട്, നിങ്ങളുടെ ഒന്നും കൂടെ നടക്കാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എനിക്കും അത് ആവശ്യമായിരുന്നു. കാരണം കുറച്ച് ഓവറായിട്ട് നമ്മൾ സ്ട്രെസ്സായിരുന്നു. ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ട്രിപ്പുകൾ നമുക്ക് ഓടണം എന്നുള്ള ആ ഒരു ടാർജറ്റ് നമുക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് ഓവർ സ്പീഡ് പോകും. പിന്നെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോ അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് പിന്നെ കുറേ ആൾക്കാർ ഫോൺ വിളിക്കും നമ്മൾ സംസാരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഏതാണോ മൂഡ്, അവർ നല്ല അഗ്രസീവായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമ്മളും അങ്ങോട്ട് ആവേശം കൊള്ളും. മനസ്സിലാവണ്ട. ചിലപ്പോൾ ചില ആൾക്കാർ വല്ല ഭയങ്കര സാഡായിട്ട് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ നമ്മൾ സ്ലോ ആയിന്ന് വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഇത് ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിപൂർണമായുള്ള മിസ്റ്റേക്ക് തന്നെയാണിത്. അപ്പോൾ ഞാനിത് വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരിക്കലും മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിൻ സത്യം പറഞ്ഞാൽ ഫിറ്റല്ല.
നമുക്കൊരു വിചാരം ഉണ്ടാവും നമ്മൾ ഭയങ്കര ഇതാണ്, നമുക്ക് നല്ല സെറ്റാണ് നമ്മൾ. ഇപ്പോൾ ചില ആൾക്കാർ വീഡിയോ കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കും, എന്നിട്ട് പറയും എനിക്ക് നമ്മൾ കല്ല് കണ്ണ് അവിടെ ഇല്ല, കണ്ണ് റോട്ടിലാണ്, ചെവി മാത്രമേ ഇവിടെ ഉള്ളൂ, പല പലരുടെ ന്യായം പറയും നമ്മൾ. പക്ഷേ നമുക്കൊക്കെ പ്രായമായി വരിക, നമ്മുടെ ഫോക്കസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് മനുഷ്യനാണെങ്കിലും അതെ, ഓരോ വയസ്സ് കൂടുന്തോറും നമ്മുടേക്കും ബ്രെയിനിൻ്റെക്കും കപ്പാസിറ്റികളും കാര്യങ്ങളും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്, ഹോർമോൺ ചേഞ്ചസും എല്ലാം. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക, എല്ലാ കാലത്തും എല്ലാ സ്ട്രെസ്സ് നമുക്ക് താങ്ങണതല്ല എന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ട് നമ്മളതനുസരിച്ച് ഇപ്പോഴേ അതനുസരിച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്നിട്ട് ബുദ്ധിമുട്ടിട്ട് ഇപ്പം മീൻ പിടിച്ചിട്ട് എനിക്കിവിടെ മീൻ കിട്ടുമില്ലെന്ന് അറിയില്ല. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടേ, വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര പ്രാന്താവുക, വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ പണ്ട് ഞാൻ അങ്ങനെ വരുമ്പോൾ ഞാൻ ഊബർ ഓടാറുണ്ട്. ഇപ്പം എന്താ വെച്ചെങ്കിൽ എൻ്റെ വണ്ടി അന്ന് നമ്മുടെ നിസാൻ പോയിട്ട് പിന്നെ GMCയിൽ എടുത്തേ. അപ്പോൾ GMCക്ക് നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല, ഏത് ഊബർ ഓടാൻ പറ്റില്ല. 2012 വണ്ടി അത്. പിന്നെ ഈറ്റ്സ് മാത്രം ഓടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് അതിന് പോയില്ല, കാരണം വലിയ കാര്യമില്ല. അതുകൊണ്ട് ആ ഒറ്റ പിന്നെ വണ്ടി അത്ര വലിയ ഫിറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, പോകാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ഓർഡറൊക്കെ എടുത്ത് ചിലപ്പോൾ വഴിയിലായാലോ, ആ ടെൻഷനും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള പണി എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക, ഒന്ന് സമാധാനപ്പെടുക എന്ന് പറയില്ലേ, അല്ലാണ്ട് വേറെ ഒരു ഇതും ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാലിനകത്ത്. എല്ലാവരും ശ്രദ്ധിക്കുക, പണികൾ മേടിച്ച് കൂട്ടാതിരിക്കാനായിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ പിന്നെ വീണ്ടും കാണാമെന്നാ. ഓക്കെ ശരി, ഞാൻ ഇവിടെ ഉച്ചയ്ക്കുള്ള മറ്റേ കൂട്ടാനുള്ള മീൻ കിട്ടുമെന്ന് നോക്കട്ടെ. ശരി എന്നാൽ. ബൈ.